ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് 6, അനുവാദം 13, സൂക്തം 131. ഇവിടെയും കാമദേവനാണ് ദേവതയായിട്ട് കാമത്തെ അല്ലെങ്കിൽ കാമദേവനെ ചിന്തിക്കുകയാണ്. കാമം എന്ന് പറയുന്നത് ഒരു നല്ല ഗുണമല്ല. പ്രേമവും കാമവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാമം എന്ന് പറഞ്ഞാൽ ലൈംഗിക തൃപ്തിക്കാണ് കുറച്ച് പ്രാധാന്യം കൂടുതൽ വരുന്നത്. അങ്ങനെയുള്ള കാമത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് ഒരു നല്ല ഗുണമായിട്ടല്ല അഥർവവേദം പറയുന്നത്, അതിനെ ഒഴിവാക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രപഞ്ചത്തിൽ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ കർമ്മത്തിൽ പെടുന്നത് തന്നെയാണ് ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള ബന്ധു. അതിലൂടെയുള്ള പ്രധാന ലക്ഷ്യം എന്താണ്? കാലത്തിന്റെ ലക്ഷ്യം എന്താണ്? പുതിയ തലമുറയെ ഉണ്ടാക്കുക. അതൊരു മനുഷ്യൻ ദ്വയമാണ്, ആണും പെണ്ണും കൂടിയാലേ പൂർണ്ണതയെത്തുള്ളൂ. അതൊരു അത്യാവശ്യം തന്നെയാണ്. അത് അവർ തമ്മിലുള്ള ഒരു ഐക്യത്തിലൂടെ വരേണ്ടതാണ്. കാമം തോന്നുക എന്ന് പറയുന്നത് വേറൊന്നാണ്. അപ്പൊ കാമത്തെ ഒഴിവാക്കണമെന്നാണ് ഇവിടെയും പറയുന്നത്. അതിന്റെ ദൂഷ്യഫലത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത് നോക്കാം. സൂക്തം 131.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുഭാഗം 13 സൂക്തം 131. ഋഷി അഥർവൻ, ദേവത സ്മരൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. നിശീർഷതോ നിപത്തത ആദ്യോ നിനിരാമിതേ ദേവ പ്രഹിണുത സ്മരമസൗ മാമനു ശോചതു അനുമതേന്യുതം മന്യസ്വാകൂതേ സമിദം നമ ദേവാ പ്രഹിണുത സ്മരമസൗ മാമനു ശോചതു. യദ് ധാവസി ത്രിയോജനം ഷഞ്ച യോജനമാശ്വിനം തതസ്ത്വം പുനരായസി പുത്രാണാം നോ അസ പിതാ. ഭാവാർത്ഥം: തല മുതൽ പാദം വരെയുള്ള സകല ദുഃഖത്തെയും ഞാൻ സ്വയം മാറ്റും. അതിനായിട്ട് കാമത്തെ നീ എന്നിൽ നിന്നും അകറ്റുക. നീ അതിന് എനിക്ക് അനുകൂലമായിട്ട് വർത്തിക്കുക. എൻ്റെ സങ്കല്പമോ എൻ്റെ നമസ്കാരം സ്വീകരിക്കുക. കാമത്തെ എന്നിൽ നിന്നും അതുവഴി അകറ്റുക. 3 യോജന ഓടുന്നതും 5 മൈൽ കുതിരപ്പുറത്ത് സഞ്ചരിച്ച് തിരിച്ചു വരുന്നതുമായ അത് ഞങ്ങളുടെ പിതാവാണ്, ഞാൻ നിന്റെ മക്കളാണ്.
തല മുതൽ പാദം വരെയുള്ള സകല ദുഃഖത്തെയും ഞാൻ സ്വയം മാറ്റും. അപ്പോൾ ഇവിടെ കാമവും അതിന് ബന്ധപ്പെട്ടതാണ്. കാമം മൂലം നിരാശ വരിക, പലതും അത് പൂർത്തീകരിക്കാതെ ഇരിക്കുക, ആഗ്രഹം പൂർത്തീകരിക്കാതെ ഇരിക്കുക, അങ്ങനെ ഉണ്ടാകുമ്പോൾ ദുഃഖമുണ്ടാവുക. ദുഃഖമുണ്ടാകുമ്പോൾ ശരീരം പാദം മുതൽ തല വരെയുള്ള എല്ലാ അവയവങ്ങളും അതിനെ സ്വാധീനിക്കും. ഈ ദുഃഖം ബാധിച്ചു കഴിഞ്ഞാൽ കാല് തൊട്ട് ശരീരം മുഴുവൻ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അസുഖങ്ങൾ അതും ഒരു തരം രോഗം തന്നെയായിട്ടാണ് പറയുന്നത്. അത് ഞാൻ സ്വയം മാറ്റണം. സ്വയം മാറ്റണം എന്ന് പറഞ്ഞാലുള്ള വഴികളാണ് ആ കാമത്തെ. അതിനായി കാമത്തെ നീ എന്നിൽ നിന്നും അകറ്റുക. അതെങ്ങനെയാണ് സ്വയം മാറുന്നത്? അതിനുവേണ്ടി കാമദേവൻ കാമത്തെ എന്നിൽ നിന്നും അകറ്റണം. എന്നിൽ ആ കാമം എന്നൊരു വികാരം ഉണ്ടാക്കരുത്. പക്ഷെ അത് എൻ്റെ കൺട്രോളിലുമല്ല, കാമദേവന്റെ കൺട്രോളിലാണുള്ളത്. ഇപ്പൊ നമ്മളെ മനസ്സിൽ കാമം ഉദിപ്പിക്കും. ഉദിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ, ദുർബലരാണെങ്കിലും നമ്മൾ അതിൻ്റെ പിന്നാലെ പോവും. അപ്പോൾ അത് വിചാരിച്ചു കഴിഞ്ഞാലേ അതില്ലാതെ ആവുകയുള്ളൂ. അല്ലാതെ നമുക്കതിൻ്റെ അകത്ത് ലിമിറ്റേഷനുണ്ട്. എന്നാലും ലിമിറ്റേഷൻ മറികടക്കണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. എങ്ങനെ കാമത്തിൻ്റെ ആ പിടിയിൽ നിന്ന് മോചനം നേടണം? അത് നമ്മൾ തന്നെ നേടിയേ പറ്റൂ. പക്ഷെ അതുണ്ടാക്കുന്നത് ഒരു ബാഹ്യശക്തികളാണ്, ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങൾ പ്രത്യേക സമയത്തിൽ സമയ സ്ഥലത്തെല്ലാം വരുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക കാലഘട്ടത്തിൽ കാമം ഉണ്ടാകും. ആ ഉണ്ടാകുന്നതിനെ പ്രേരിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് കാമദേവൻ. നമ്മളെ കാമം ഉണ്ടാക്കുന്ന ശക്തി വിശേഷം. അത് മാറ്റേണ്ടത് മറ്റാർക്കൊന്നും മാറ്റാനൊന്നും പറ്റില്ല. നമ്മിലുണ്ടാകുന്ന വികാരത്തെ മറ്റുള്ളവരെ, അത് ആ കാമദേവനല്ലേ ഗ്രഹങ്ങൾ ആ സമയത്ത് ഉണ്ടാക്കുന്ന ആ വികാരത്തെ മറ്റുള്ളവർക്കൊന്നും മാറ്റാനൊന്നും പറ്റില്ല. മാറ്റേണ്ടിക്ക് നമ്മൾ തന്നെയാണ് മാറ്റേണ്ടത്. പക്ഷെ നമുക്കതിന് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനെ കാമദേവനും കൂടിയും കാലവും കൂടി സഹകരിക്കുകയാണെങ്കിൽ നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എന്ത് വേണം? നാം അതിനനുകൂലമായി വർത്തിക്കണം. നാം മാത്രമല്ല നീയും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാമദേവനും നമ്മൾ ആ ഗ്രഹങ്ങൾ നമ്മളിൽ ആ സ്വാധീനം ഇല്ലാതെ ആക്കണം. ഗ്രഹങ്ങൾ തന്നെ ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനത്തുള്ള ചില ഗ്രഹങ്ങളുടെ നിൽപ്പാണ് കാമം ജനിപ്പിക്കുന്നതിന് കാരണം. അപ്പൊ അതിൽ നിന്നൊരു ബലം വരുന്നുണ്ട്. ആ ബലത്തെയാണ് കാമദേവൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ കാമം ജനിപ്പിക്കുന്നത്. അപ്പൊ അതോട് പറയുകയാണ്, നീ കാമത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്നിൽ കാമ സ്വാധീനം ചെലുത്താതിരിക്കാൻ നീ അനുകൂലമായി വർത്തിക്കുക. ആര്? ഈ കാമദേവൻ. ഗ്രഹങ്ങള് വിചാരിച്ചാൽ മാത്രമേ ഈ കാമത്തിൽ നിന്നും വേർപെടാൻ പറ്റുകയുള്ളൂ. എൻ്റെ സങ്കല്പമേ, ഇപ്പൊ എൻ്റെ സങ്കല്പമേ എന്ന് പറയുകയാണ്. എൻ്റെ സങ്കല്പത്തിനനുസരിച്ചാണ് കാമമുണ്ടാകുന്നത്. മനസ്സിലോരോ ആഗ്രഹം വരുമ്പോൾ കാമം തോന്നുമ്പോൾ എൻ്റെ സങ്കല്പത്തിൽ അത് കയറി വരികയാണ്. എൻ്റെ സങ്കല്പം ആ വഴിക്ക് പോവുകയാണ്. അപ്പം നമ്മളെ സങ്കല്പത്തെ എന്തോ, നമ്മുടെ സങ്കല്പത്തിലൂടെയാണ് കാമം ഉണ്ടാകുന്നത്. ആരോടെങ്കിലും കാമം തോന്നുന്നത് സങ്കല്പത്തിൽ തോന്നുകയാണ് അതിനോട്. എല്ലാവർക്കും എല്ലാവരോടൊന്നും കാമം തോന്നുന്നില്ലല്ലോ. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ പ്രത്യേക വ്യക്തികളോടെല്ലാം തോന്നുന്നത്. കുറെ പേരോട് തോന്നിയേക്കാം, കാമം തോന്നിയേക്കാം. പക്ഷെ അതെല്ലാം ഈ കാമദേവൻ ഗ്രഹങ്ങളുടെ അനുയോജ്യമായ സമയത്താണ് പ്രയോഗിക്കുന്നത്. അത് നമ്മളിൽ അത്തരം സങ്കല്പങ്ങളുണ്ടാകും. അതുകൊണ്ട് സങ്കല്പത്തോട് പറയുകയാണ്, ഞാൻ നിന്നെ എൻ്റെ നമസ്കാരം സ്വീകരിക്കുക, ഞാൻ നിന്നെ നമിക്കുന്നു. ഈ സങ്കല്പത്തോട് നമിക്കുകയാണ്. എന്നെ ഇതിൽ കൊണ്ട് ഇങ്ങനത്തെ ഒരു സങ്കല്പം നീ എന്നിൽ ഉണ്ടാക്കല്ലേ. അതുകൊണ്ട് ഞാൻ കാമ സങ്കല്പത്തോട് പറയുകയാണ്, എന്നെ കാമത്തെ എന്നിൽ നിന്നും അതിവഴി അകറ്റുക. അതായത് നമ്മളെ സങ്കല്പത്തിൽ വേറെ എന്തെങ്കിലും സങ്കല്പമാണെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ പോകും. ഇപ്പൊ സങ്കല്പത്തിൽ ഒരു ജോലി നേടണം എന്ന സങ്കല്പത്തിലാണ് പോകുന്നുണ്ടെങ്കിൽ പിന്നെ കാമം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചിലവരോട് കല്യാണം കഴിക്കാൻ പറയാ, ഇപ്പൊ അല്ല എനിക്കിത് പഠിച്ചിട്ടെല്ലാം മതി എന്ന് പറയുന്നത്.
അപ്പൊ അവരെ സങ്കല്പം മാറിയിട്ടുണ്ട്. അപ്പൊ സങ്കല്പത്തിലൂടെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അവിടെ സങ്കല്പത്തെ നമിക്കുക, എന്നിട്ട് പറയുക കാമത്തെ എന്നിൽ നിന്നും അകറ്റിത്തരണേ എന്ന്. 3 യോജന ഓടുന്നതും 5 മൈൽ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നതുമായതാണ് അത്. ഈ കാമം നമ്മൾ കയറി പിടിക്കുന്നത് 3 യോജന ഓടുന്നതിന് സമാനമാണ്. ഓടുക 3 യോജന. 3 യോജന എന്ന് പറയുമ്പോൾ 10-25 മൈലോളം വരും. അപ്പൊ 25 മൈൽ വേഗത്തിൽ നമ്മൾ നടന്നു പോവുകയാണ്, ഓടുകയാണ്. അപ്പം കാമം പിടിച്ചു പോയാൽ ഒരു 25 മൈൽ സ്പീഡിൽ നമ്മൾ ഓടും അതിൻ്റെ പിന്നാലെ. അതായത് അത്രയും വേഗത്തിലാണ് നമ്മൾ അത് കയറിയിട്ട് പിടിക്കുന്നത്. അപ്പോൾ 25 യോജന അല്ല മൈല് നമ്മൾ ഓടും, അത്രയും പെട്ടെന്ന് സ്വയം ഓടും. നമുക്ക് വാഹനമൊന്നും വേണ്ട. കാമത്തിലകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ ഓടുന്നത് വളരെ വേഗത്തിലാണ്. പക്ഷെ തിരിച്ചു വരുന്നത് 5 മൈൽ കുതിരപ്പുറത്ത് സഞ്ചരിച്ചാണ്. കുതിരപ്പുറത്ത് 5 മൈൽ വേഗതയിൽ. അപ്പൊ അങ്ങോട്ട് പോകുന്ന കാമത്തിന്റെ പിടിയിൽ അകപ്പെടുന്നത് 25 മൈൽ വേഗതയിലാണ് ഏകദേശം ആ കൺവേർട്ട് ചെയ്യുമ്പോൾ. എന്നാൽ അതിൽ നിന്ന് പിടിവിട്ട് തിരിച്ചു വരണ്ടിക്കില് കുറേ പ്രയാസമാണ്. കാരണം അത് ആ വഴി കുതിരപ്പുറത്താണ് വരുന്നത്. അത് സഞ്ചരിക്കുന്ന വേഗത 5 മൈലേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ട് പോകുന്നത് കാമത്തിൽ അകപ്പെടുന്നത് ഇതിന്റെ 5 ഇരട്ടി വേഗതയിലാണ് നമ്മൾ കാമത്തിൽ പോയി പെട്ടുപോകുന്നത്. തിരിച്ചു വരുന്നതാകട്ടെ അത്ര എളുപ്പമല്ല, മെല്ലനെ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അത് നമ്മളുടെ പിതാവാണ് എന്ന് പറയുകയാണ്. ആര്? കാമദേവനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അത് നമ്മുടെ പിതാവാണ്. കാരണം പിതാവാണ് നമുക്ക് ജന്മം നൽകുന്നത്. ഒരു കാമദേവനും പിതാവിലൂടെ കാമത്തിന്റെ സ്വാധീനത്താലാണ് നമ്മളുണ്ടായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പിതാവ് എന്ന് പറയുന്നത് കാമദേവൻ തന്നെയാണ്. കാരണം അതാണ് പിതാവില് ആ ഒരു കാമമുണ്ടാക്കിയിട്ട് നമ്മളെ ജനിക്കുന്നതിന് ഇടയാക്കിയിരിക്കുന്നത്. കാമം എന്ന് പറയുന്നത് എല്ലായിടത്തും പ്രയോഗിക്കാം. പക്ഷെ ഇവിടെ പറയുന്ന കാമം എന്ന് പറയുന്നത് ആ ഒരു ലൈംഗിക താല്പര്യത്തിന് വേണ്ടിയുള്ള പെട്ടെന്നുണ്ടാകുന്ന ആ തരത്തിലുള്ളതാണ്. പെട്ടെന്നുണ്ടാകുന്നത്, വളരെ പെട്ടെന്ന് മനസ്സിൽ കയറി പിടിക്കുന്ന അതിൻ്റെ സഞ്ചാരം വളരെ വേഗത്തിലാണ്. അതുകൊണ്ടാണ് പിതാവാണെന്ന് പറഞ്ഞത്.
നമ്മളെല്ലാം അതിൻ്റെ മക്കളുമാണ്. അതായത് കാമത്തിൻ്റെ മക്കളാണ് നമ്മൾ, അല്ലെങ്കിൽ കാമദേവന്റെ മക്കളാണ് നമ്മൾ. കാമത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഉടലെടുക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പം കാമവും സ്നേഹവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ബന്ധമെല്ലാം ഉണ്ട്. കാമം ഇതിനകത്തുണ്ട്. കാമത്തിലൂടെ തന്നെയാണ് നമ്മൾ ഉണ്ടാകുന്നത്. അല്ലാതെ സ്നേഹം എന്ന നിലയിലല്ല അവിടെ മക്കളുണ്ടാകുന്നത്. ആ മക്കളുണ്ടാകുന്ന ആ സന്ദർഭത്തിൽ കാമം എന്നൊരു വികാരം അവിടെ വരുന്നുണ്ട്. അപ്പൊ അതിനെ നമുക്ക് പൂർണ്ണമായിട്ടൊന്നും കളയാൻ പറ്റില്ല, അതിൻ്റെ ആവശ്യമുണ്ട്. അപ്പൊ മക്കളുണ്ടാകുന്നതിനെല്ലാം കാമത്തിനൊരു സ്വാധീനം ഉണ്ട് താനും. അതുകൊണ്ട് അത് പിതാവുമാണ്, അതിലൂടെ തന്നെയാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നതും. പക്ഷേ ഈ കാമത്തിന് വലിയ വിശാലമായ അർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ അതിൻ്റെ വിശാലമായ ആ ഭാഗം എന്ന് പറയുന്നത് അത്ര നല്ല സുഖമുള്ളതല്ല. ഇപ്പൊ ഒരാളെ കാണുമ്പോൾ നേരെ കാമം തോന്നുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് അതൊരു വല്ലാത്ത സ്വഭാവമാണ്. അത് കഴിഞ്ഞിട്ട് വേറൊന്നിനെ കാണുമ്പോൾ അതിനെ കാമം തോന്നുക, ഇത് ആ കാമത്തിന്റെ രൂപത്തിൽ അത് ദോഷം തന്നെയാണ്. പക്ഷെ അതേസമയം കാമത്തിന് നമ്മളൊരു പിതാവിൻ്റെ അല്ലെങ്കിൽ കാമദേവനാണ് മക്കളുണ്ടാകുന്നതിനെല്ലാം സഹായിക്കുന്നത്. വിവാഹം കഴിക്കുന്നതിനും മക്കളുണ്ടാകുന്നതിന് കാമദേവൻ സഹായിക്കുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു വിശാല അർത്ഥത്തിൽ അതിനെ എടുക്കുക. അതേസമയം അതിനൊരു പോസിറ്റീവ് വശമുണ്ട്, ഒരു നെഗറ്റീവ് വശവും ഉണ്ട്.